ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ayan മോൻ ചോറ് വെച്ച് കളിക്കുക അമ്മയെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് നിന്നൊരു ചിരട്ടയും കുറച്ച് മഞ്ഞൾ പൊടിയും ഉപ്പൊക്കെ വാങ്ങിച്ചിട്ട് ചിരട്ടയിൽ ഇതൊക്കെ കലക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പൊക്കെ ആയി, സെറ്റായി. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് എന്തോ ഒരു സംഭവം ഉണ്ടാക്കണം എന്നിട്ട് ഉപ്പിലേൻ്റെ ചപ്പൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ കല്ലൊക്കെ വളച്ച് ഉണ്ടാക്കുന്നുണ്ട്. യാതൊരു ഐഡിയ ഇല്ല എനിക്ക് എന്താണെന്ന്, അവനെന്താ ഉദ്ദേശിച്ചെന്നറിയില്ല. അങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ Nivan മോൻ ബബിൾസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോസ് മൊത്തം ചെക്ക് ചെയ്താൽ അറിയാം നമ്മുടെ Nivan മോൻ്റെ ഫേവറേറ്റ് ആണ് ബബിൾസ് ഉണ്ടാക്കൽ. ഓരോരോ ബബിൾസ് ഓരോരോ ഐറ്റമായിട്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. സ്പൂണ് വെച്ചിട്ടും ഈർക്കിളി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗം ഞാൻ ഇതിലും കാണിക്കുകയാണ്. എന്തായാലും ബബിൾസ് ഉണ്ടാക്കാൻ നമ്മുടെ മോൻ മിടുക്കനാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് കണ്ടു നോക്കുക, അപ്പം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ പരീക്ഷണം ചെയ്ത് നോക്കലാണ് നമ്മുടെ Nivan മോൻ്റെ മെയിൻ ഹോബി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലുണ്ട്. അപ്പം Nivan മോന് നാളെ മാത്സിൻ്റെ എക്സാമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം ലീവാണ്. അപ്പം നമ്മുടെ ayan മോൻ്റെ ഒപ്പം കളിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കളിക്കുന്നതാണ്. ഇടയ്ക്ക് ഫോണൊക്കെ നോക്കും. ഫോണ് നോക്കാതിരിക്കാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അനങ്ങാണ്ട് കളിക്കും കേട്ടോ. അപ്പോൾ ഈ ബബിൾസ് നിങ്ങൾ ആരെങ്കിലും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക വീഡിയോ കാണുന്നവർ. അപ്പോൾ ഇന്നത്തെ അടിപൊളി ബബിൾസ് പരീക്ഷണം തന്നെ പറയാം കേട്ടോ. ഇതുപോലത്തെ സാധനമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിള്ളേരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ട് ബബിൾസ് വലിയ ബബിൾസായിട്ട് വരും. ഇപ്പോൾ കാറ്റുള്ളതുകൊണ്ട് ശരിക്കും കാണാതെ, ശരിക്കും വലിയ ബബിൾസ് ആയിട്ടുള്ളത് മുന്നേ ഉള്ളൊരു ഷോർട്സിൽ ഞാൻ ഇട്ടിരുന്നത്. അടിപൊളിയായിട്ട് വരും. ഇങ്ങനെ അത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കറക്കുമ്പോൾ അതേ ടൈപ്പിൽ വലുതായിട്ട് കാണിക്കും കേട്ടോ. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ രാത്രിയത്തെ കാര്യമാണിത്. അപ്പോൾ നാളെ മാത്സ് എക്സാം ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രാത്രി കുറച്ച് മാത്സൊക്കെ പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബുക്കെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ Nivan മോനെ പഠിപ്പിക്കുകയാണ്. ഷേപ്സൊക്കെ പഠിക്കാറുണ്ട് അവർ. അപ്പോൾ അങ്ങനെ അതെല്ലാം പഠിപ്പിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതാ നമ്മുടെ അയാനും ഏകി ഇരുന്ന് കളിയാണ്. അവരുടെ ക്യൂബ്സൊക്കെ വെച്ചിട്ട് കളിയാണ്. ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ രണ്ടുപേരും ഇരുന്ന് ഫാനൊക്കെ ഇട്ടിട്ട് കളിക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഉണ്ടാക്കിയത് ഇന്ന് കടലൊക്കെ കറിയും ഗോതമ്പിൻ്റെ പുട്ടുമാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. നല്ല ടേസ്റ്റാണ്. ഗോതമ്പ് കുഴച്ചതിൽ തേങ്ങയൊക്കെ ഇട്ട് മിക്സ് ആക്കിയിട്ടുള്ള നല്ല അടിപൊളി പുട്ടും കടലൊക്കെ കറിയൊക്കെ. കടലൊക്കെ കറി റെഡിയായി. അങ്ങനെ പുട്ടാവി വന്നു കേട്ടോ. പുട്ടും റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് Nivan മോൻ പരീക്ഷക്കൊക്കെ പോയി. ആ ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നപ്പോഴുള്ള കുഞ്ഞു കുഞ്ഞു കളിയാണ്. പിന്നെ ഈ ബബിൾസ് പരീക്ഷണമാണ്. ഇന്നത്തെ ബബിൾസിന് 2 ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചിരട്ടയും ഒരു ഈർക്കിളും ചരടും മാത്രം. അപ്പോൾ അടിപൊളിയായിട്ട് ഇന്നത്തെ ബബിൾസ് ആവുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, കയറി ചെന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അടുത്ത അടിപൊളി വീഡിയോയിൽ വീണ്ടും വരാം. Bye bye.